ചെറുപ്പത്തിലെ അയാൾ നന്നായി പാട്ടു പാടുമായിരുന്നു. ഹൈസ്കൂൾ ആയപ്പോൾ അയാളുടെ അച്ഛൻ മരിച്ചുപോയി. ദാരിദ്ര്യം ആ കുടുംബത്തിലേക്ക് കടന്നു കയറി. അങ്ങനെ അയാൾ പഠിക്കുന്ന കാലത്ത് മറ്റ് സമയങ്ങളിൽ ജോലിക്ക് പോയി തുടങ്ങി. SSLC കഴിഞ്ഞ് നേവിയിൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി. 15 വർഷം അയാൾ ഇന്ത്യൻ നേവിയിൽ സേവനമനുഷ്ഠിച്ചു. 1972-ൽ നേവിയിൽ നിന്നും വിരമിച്ചു. കൊച്ചിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളെ അയാൾ കാണാനുള്ള ശ്രമം തുടങ്ങി. 1972-ൽ പൗർണമി എന്ന സിനിമയിൽ വേഷം ചെയ്തുവെങ്കിലും ആ പടം ചിത്രീകരണം പൂർത്തിയാക്കിയില്ല. പിന്നീടുള്ള കാലം ആ നടന്റെ വളർച്ചയാണ് മലയാളികൾ കണ്ടത്. മലയാളത്തിലെ ആദ്യ സൂപ്പർ ആക്ഷൻ ഹീറോയായ കൃഷ്ണനായർ എന്ന ജയനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. 1939 ജൂലൈ 25-ന് കൊല്ലം ജില്ലയിൽ തേവള്ളി എന്ന സ്ഥലത്ത് മാധവൻ പിള്ളയുടെയും ഭാരതി അമ്മയുടെയും മകനായിട്ടാണ് ജയൻ ജനിച്ചത്. 1974 ശാപമോക്ഷം എന്ന ചിത്രത്തിലൂടെയാണ് ജയൻ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് ചെറിയ വേഷങ്ങൾ ലഭിച്ചു തുടങ്ങി. അവയിൽ പലതും വില്ലൻ വേഷങ്ങളായിരുന്നു. ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരമായിരുന്നു നായക പദവി നൽകിയ ആദ്യ വേഷം. മീൻ, കരിമ്പന, അങ്ങാടി, സഞ്ചാരി, ശക്തി, അഗ്നിശരം, പുതിയ വെളിച്ചം, ആവേശം, മൂർഖൻ, മനുഷ്യമൃഗം, നായാട്ട് തുടങ്ങിയ ഒട്ടേറെ സിനിമകളിലൂടെ അദ്ദേഹം മലയാളികളുടെ മനം കവർന്നു. കോളിളക്കം എന്ന സിനിമയിലെ ഒരു സാഹസിക രംഗത്തിന്റെ ചിത്രീകരണത്തിനിടയിലുണ്ടായ ഒരു ഹെലികോപ്റ്റർ അപകടത്തിലാണ് 1980 നവംബർ 16-ന് ജയൻ അകാല മൃത്യു അടഞ്ഞത്. 41 വയസ്സാണ് അദ്ദേഹത്തിന് അന്നുണ്ടായിരുന്നത്. 6 വർഷം കൊണ്ട് 116-ലധികം സിനിമകളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ജയൻ എന്ന അതുല്യ നടൻ മലയാളികളുടെ മനസ്സിന്റെ സിംഹാസനത്തിൽ ഇന്നും സ്ഥാനം ഉറപ്പിച്ചിരിക്കുന്നു.